Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന നാം, പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയ്ക്കു വേണ്ടി കാത്തിരിക്കുന്ന നാം, ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കാം. ഇന്ന് ഒത്തിരി ആവശ്യങ്ങളുടെ മുന്നിൽ എന്ത് ചെയ്യണം എന്നറിയാൻ വയ്യാതെ, തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ വേദനിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ ഓരോ അത്ഭുതവും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതമായി നടക്കുന്നതിന്, സംഭവിക്കുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വിശ്വാസം, അവിടുത്തെ വിനയം, അനുസരണം, ഇവയെല്ലാം ദൈവഹൃദയം തൊട്ടുണർത്തിയ അത്ഭുതങ്ങളാണ്. അതിനാൽ തന്നെ ഇന്ന് നാം ദൈവത്തിൻ്റെ സന്നദ്ധിയിലായിരിക്കുമ്പോൾ ദൈവം നമ്മിൽ അത്ഭുതം പ്രവർത്തിക്കാൻ നമ്മുടെ ഹൃദയത്തെ നമുക്ക് പരിശോധിച്ച് നോക്കാം. നമുക്ക് ദൈവസന്നിധിയിൽ വിനയമുള്ള ഹൃദയമാണോ, അനുസരണമുള്ള ഹൃദയമാണോ ഉള്ളത്? ദൈവസന്നിധിയിൽ ആഴപ്പെട്ട വിശ്വാസത്തിൻ്റെ ഹൃദയമാണോ നമുക്കുള്ളത്? എങ്കിൽ ഉറപ്പാണ് കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ഇന്ന് തന്നെ നിങ്ങൾ കണ്ടിരിക്കും. ഇന്ന് പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുത മധ്യസ്ഥതയിലൂടെ നമ്മുടെ ജീവിതത്തിലും വലിയ അത്ഭുതങ്ങളെ നടത്താൻ നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതത്തിലെ ഓരോ ബുദ്ധിമുട്ടുകളിലും നാം കുടുങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ രോഗം, ദാരിദ്ര്യം, ബുദ്ധിമുട്ട്, സാമ്പത്തിക കടബാധ്യത, മനസ്സിൻ്റെ വേദന, ബന്ധങ്ങളിൽ സംഭവിച്ച മുറിവുകൾ, ഇവയെല്ലാം കർത്താവിൻ്റെ ശക്തമായ ഇടപെടലിലൂടെ ഇന്ന് നിങ്ങൾക്ക് സൗഖ്യവും വിടുതലും രക്ഷയുമുണ്ടാകും. ഇന്ന് അത്ഭുതത്തിൻ്റെ കരം കർത്താവ് നിങ്ങളിലേക്ക് നീട്ടും. അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന പരിശുദ്ധ അമ്മ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും വലിയ അത്ഭുതങ്ങൾ നടത്തും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായ കാര്യങ്ങൾ ഇന്ന് പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഇടപെടലിൽ കൂടി നിങ്ങൾക്കുണ്ടാകും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്ന ദൈവമാതാവിൻ്റെ സന്നദ്ധിയിലും നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്നെല്ലാ കാര്യങ്ങളും വിജയിക്കുന്നതിനും എല്ലാ കാര്യങ്ങളിലും ഒരു തീരുമാനമുണ്ടാകുന്നതിനും അത് നടപ്പിലാക്കുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എഴുപത്തിയേഴ് ഒൻപത് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ.
കൃപ കാണിക്കാൻ ദൈവം മറന്നുപോയോ? അവിടുന്ന് കോപത്തിൽ തൻ്റെ കരുണയുടെ വാതിൽ അടച്ചു കളഞ്ഞുവോ? അത്യുന്നതന്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖ കാരണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും. പണ്ട് അങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും. ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കും. അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെപ്പറ്റി ചിന്തിക്കും. ദൈവമേ, അങ്ങയുടെ മാർഗം പരിശുദ്ധമാണ്. നമ്മുടെ ദൈവത്തെ പോലെ ഉന്നതനായി ആരുണ്ട്? അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം. ജനതകളുടെ ഇടയിൽ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ. അവിടുത്തെ കരം അവിടുത്തെ ജനത്തെ, യാക്കോബിൻ്റെയും ജോസഫിൻ്റെയും സന്തതികളെ രക്ഷിച്ചു. ദൈവമേ, സമുദ്രം അങ്ങയുടെ മുൻപിൽ പരിഭ്രമിച്ചു. അങ്ങയെ കണ്ട് അഗാധം ഭയന്ന് വിറച്ചു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കാൻ കടന്നു വന്ന ഈ മക്കളുടെ മേൽ നീ കരുണ ചൊരിയണമേ. ഇവരിൽ ഭൂരിഭാഗവും ഓരോ ദിവസവും മുടങ്ങാതെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന കേൾക്കുന്നവരാണ്. കർത്താവെ, ഈ പ്രാർത്ഥന മുടങ്ങാതെ പ്രാർത്ഥിക്കുകയും മുടങ്ങാതെ ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഈ ശുശ്രൂഷയെ പിന്താങ്ങുകയും ചെയ്യുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ നീ ഇന്ന് വലിയൊരത്ഭുതം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ ശക്തി പ്രകടമാകാത്തതാണ് ഞങ്ങളുടെ ദുഃഖ കാരണം. അതിനാൽ തന്നെ ഇന്ന് അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നതിനും അത് പ്രഘോഷിക്കുന്നതിനും ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ ശക്തി വെളിപ്പെടുത്തണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കൾ പലവിധ ദുഃഖകരമായ അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവരാണ്. ജീവിതത്തിൻ്റെ പല ബുദ്ധിമുട്ടുകളിൽ കുരുങ്ങിയിരിക്കുന്ന ഇവർക്ക് ഇന്ന് നിന്റെ അത്ഭുതത്തിൻ്റെ കരം പ്രവർത്തിക്കുന്നത് കാണാൻ കൃപ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരിൽ രോഗികളായവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദാരിദ്ര്യത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മനസ്സിൻ്റെ വിഭ്രാന്തിയിൽ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ, തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതെ അസമാധാനത്വത്തിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ബിസിനസ് തകർന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാ മേഖലയിലും പരാജയങ്ങൾ അനുഭവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് തുടങ്ങുന്ന ഇവരുടെ പുതിയ സംരംഭങ്ങളിൽ നീ ഇടപെടുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇന്റർവ്യൂ ഉള്ള മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് കുടുംബത്തിൽ നടക്കുന്ന ചടങ്ങുകളെ ഓർത്തു പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിട്ടുള്ള രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നൊരത്ഭുതത്തിനു വേണ്ടി കാത്തിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികമായി തകർന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മക്കളെക്കുറിച്ച് വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളുടെ അനുസരണക്കേടിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളിയുടെ അക്രമാസക്തമായ പ്രകോപനപരമായ പെരുമാറ്റത്തെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എത്ര നന്മ ചെയ്താലും അതിനൊരു അംഗീകാരവുമില്ലാതെ പ്രോത്സാഹനവുമില്ലാതെ ഒറ്റപ്പെട്ട് അവസ്ഥയിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലി ചെയ്യുന്നിടത്ത് ഒരു സമാധാനവുമില്ലാതെ ജോലിയിൽ ശ്രദ്ധിക്കാൻ പോലും കഴിയാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കൊടുത്തു തീർക്കേണ്ടതായ കടബാധ്യതകളുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പറഞ്ഞു വച്ചിരിക്കുന്ന വസ്തു വിൽപ്പനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഇവരുടെ പലവിധ വിഷയങ്ങൾക്ക് വേണ്ടി ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലൂടെ ഇന്ന് ഇവരുടെ ജീവിതത്തിൽ ഒരു മഹാ അത്ഭുതം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അത്ഭുതങ്ങൾക്ക് വിഷയമായിരിക്കുന്ന മാതാവേ, ഇന്നിവരുടെ ജീവിതത്തിൽ നീ അത്ഭുതങ്ങൾ നടത്തണമേ. നിനക്കസാധ്യമായി ഒന്നുമില്ല. എന്തെന്നാൽ പുത്രനായ യേശുവിൻ്റെ കൂടെയാണ് നീ ആയിരിക്കുന്നത്. അതിനാൽ തന്നെ നിന്റെ അത്ഭുത മധ്യസ്ഥതയ്ക്ക് മുൻപിൽ പുത്രനായ യേശു ക്രിസ്തു പ്രവർത്തിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം ഈ മക്കളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെടണമേ. ഇവരുടെ യാത്രകളിൽ, ഇവരുടെ വിചാരങ്ങളിൽ, ചിന്തകളിൽ, പ്രവർത്തനങ്ങളിൽ, ഇവരുടെ പോക്കിലും വരവിലും നീ കൂടെ ഉണ്ടായിരിക്കണമേ. ഇവരുടെ ഇന്നത്തെ മീറ്റിങ്ങുകളിൽ നീ കൂടെയിരുന്ന് ഇവരെ വിവേകം നൽകി അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും അത്ഭുതങ്ങൾ തന്നെ നീ സൃഷ്ടിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുത മധ്യസ്ഥതയാൽ ഇപ്പോൾ രോഗികൾ സുഖം പ്രാപിക്കട്ടെ, ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടട്ടെ, വിശ്വാസം പുതുക്കപ്പെടട്ടെ, അവരുടെ ഹൃദയം അന്തരാത്മാവ് സമാധാനത്താൽ നിറയട്ടെ.
പരിശുദ്ധ ദൈവമാതാവേ, വേളാങ്കണ്ണിയിലും ലൂർദിലും ഫാത്തിമായിലും നീ അനവധി തവണ നിന്റെ മക്കൾക്ക് പ്രത്യക്ഷമായി വലിയ അത്ഭുതങ്ങൾ നീ നടത്തി. അനേകരുടെ ജീവിതത്തിൽ നീ ഉയർച്ച നൽകി. ഇന്നും ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ പരിശുദ്ധ അമ്മേ, നീ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പല സ്ഥലങ്ങളിൽ നിന്റെ ശക്തമായ ഇടപെടലുണ്ടായി. വലിയ ആപത്തനർത്ഥങ്ങളിൽ നിന്ന്, യുദ്ധത്തിൽ നിന്ന്, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് എല്ലാം നിന്റെ മക്കളെ നീ രക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ മക്കളുടെ ജീവിതത്തിൽ എന്നും മാതാവായി, അമ്മയായി, റാണിയായി നീ വാഴണമേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ നീ രാജ്ഞിയായി വാഴണമേ. ഞങ്ങളുടെ ഓരോ ഇടപാടുകളിലും മാതാവേ, നിന്റെ അത്ഭുത കരം പ്രവർത്തിക്കുന്നതിന്, നിന്റെ അത്ഭുത മധ്യസ്ഥം പ്രവർത്തിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ അവരാഗ്രഹിക്കുന്ന നിയോഗങ്ങൾ ഓരോന്നും ഇന്ന് അത്ഭുതകരമായി നീ നടത്തിച്ചു കൊടുക്കണമേ. പുത്രനായ യേശുക്രിസ്തുവിൻ്റെ സന്നദ്ധിയിൽ മുട്ടിപ്പായി ഞങ്ങൾക്ക് ഓരോരുത്തർക്കു വേണ്ടിയും പ്രാർത്ഥിക്കണമേ. മാതാവേ, ഇവരുടെ കണ്ണുനീർ നീ ഒപ്പണമേ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കൾക്ക് പുതിയ അവസരങ്ങൾ നൽകി, പുതിയ മാർഗങ്ങൾ കാണിച്ച് അവരുടെ ജീവിതത്തിൽ എല്ലാ പരാജയങ്ങളിൽ നിന്നും ഉയർന്നു വരാൻ, എല്ലാ തടസ്സങ്ങളിൽ നിന്നും ഉയരാൻ കൂടുതൽ പ്രചോദനവും കൂടുതൽ നല്ല ആശയങ്ങളും നൽകി മാതാവേ, നീ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. മാതാവേ, ഉണ്ണീശോയ്ക്ക് നീ കൂടുതൽ പ്രചോദനം നൽകി, കൂടുതൽ ആശയങ്ങൾ പകർന്നു നൽകി. ഉണ്ണീശോയുടെ ഓരോ കാൽച്ചുവടും നിനക്കറിയാമായിരുന്നു, ഓരോ കാര്യങ്ങളും നീ ശ്രദ്ധാലുവായിരുന്നു. അതിനാൽ തന്നെ ഇന്ന് ഈ മക്കൾക്കു വേണ്ടി നീ ഇവരുടെ ഓരോ കാൽവയ്പ്പുകളെയും നീ ശ്രദ്ധിക്കണമേ. ഇവരുടെ ജീവിതത്തിന്റെ ഓരോ ചുവടുവെപ്പിലും നിന്റെ അത്ഭുതകരമായ ഇടപെടൽ ഇന്ന് ദർശിക്കുവാൻ ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, പുതിയ ആശയങ്ങൾ നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ദൈവിക ജ്ഞാനം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. നീ എങ്ങനെ ദൈവത്തോടു കൂടെയായിരുന്നോ, ദൈവത്തിൻ്റെ വഴികൾ മാത്രം ജീവിച്ചുവോ, അതേപോലെ ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്നതിന്, ദൈവത്തോടു കൂടെയായിരിക്കുന്നതിന് അമ്മേ മാതാവേ, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നീ പ്രാർത്ഥിക്കണമേ. അത്ഭുതത്തിൻ്റെ വിഷയമായിരിക്കുന്ന മാതാവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം തരണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനം തരണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നീ വിശ്വാസം പുതുക്കിപ്പണിയണമേ.
ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ഇന്ന് പ്രകടമാക്കണമേ. കർത്താവേ, നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ, പരിശുദ്ധ അമ്മയുടെ അത്ഭുത മധ്യസ്ഥതയാൽ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, നീ ഞങ്ങളുടെ രക്ഷയുടെ വഴിയാണ്. നിന്റെ പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ കരുണ നിത്യമായും ഞങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സ്നേഹപൂർണമായ കയ്യിൽ ഞങ്ങൾ വിശ്വാസത്തോടെ ഞങ്ങളെയും ഞങ്ങളുടെ ഇന്നത്തെ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു. മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഇന്ന് നിന്റെ സന്നദ്ധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന, ഒത്തിരി ഹൃദയവ്യഥയോടെ പ്രാർത്ഥിക്കുന്ന, ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് ദൈവത്തിൻ്റെ അത്ഭുതം പ്രകടമാക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഒരു വലിയ സാക്ഷ്യം കേൾക്കുവാൻ നീ ഇടപെടണമേ. ഈ പ്രാർത്ഥന ലോകമെമ്പാടും എത്തുന്നതിനു വേണ്ടി പരിശുദ്ധ അമ്മേ, നിന്റെ ശക്തമായ മധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. നിന്റെ നീല മേലങ്കിയുടെ സംരക്ഷണം ഞങ്ങളുടെ കുടുംബത്തിന് ചുറ്റുമുണ്ടാകണമേ. ഞങ്ങളുടെ യാത്രയിലുടനീളം ഞങ്ങളുടെ വാഹനങ്ങളോടൊപ്പം ഞങ്ങളോടൊപ്പം എപ്പോഴും നീ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ജോലി സ്ഥലത്ത് അമ്മേ മാതാവേ, ഇന്ന് നീ ഉണ്ടായിരിക്കണമേ. സമാധാനപരമായ ഒരന്തരീക്ഷം തീർത്ത് നല്ല രീതിയിൽ ഉയർന്ന ചിന്താഗതികളോടെ വ്യത്യസ്തമായ രീതിയിൽ ദൈവികമായ ശക്തിയാൽ ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന ജോലി വലിയ വിജയത്തിന് കാരണമാകണമേ. ഞങ്ങൾ ചെയ്യുന്ന ജോലി ആ സ്ഥാപനത്തിന് തന്നെ ഇന്നത്തെ ഞങ്ങളുടെ ജോലിയിൽ കൂടി വലിയ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ മാതാവേ ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ ജോലിയിൽ നീ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ഉപദേശിച്ചു തരണമേ. കർത്താവായ ദൈവമേ, ഇന്ന് പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലൂടെ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് നീ പ്രകടമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ ഇന്ന് വിശുദ്ധീകരിച്ച് പാപമാലിന്യങ്ങളിൽ നിന്ന് ഇന്ന് പ്രത്യേകം ഞങ്ങളെ സംരക്ഷിച്ച് വിശുദ്ധമായ ചിന്താഗതികളും വാക്കും പ്രവൃത്തിയും ഇന്ന് ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ സകല തിന്മയിൽ നിന്നും വക്രതയിൽ നിന്നും ചതിവിൽ നിന്നും വഞ്ചനയിൽ നിന്നും പരിശുദ്ധ ദൈവമാതാവേ, അത്ഭുതങ്ങൾക്ക് വിഷയമായ മാതാവേ, ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ. ആരും ഞങ്ങളെ വഞ്ചിക്കാൻ, ആരും ഞങ്ങളുടെ മക്കളെ വഞ്ചിക്കാൻ, ആരും ഞങ്ങളുടെ ജീവിത പങ്കാളിയെ വഞ്ചിക്കാൻ നീ ഇടവരുത്തരുതേ.
തിന്മയുടെ സകല പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ജീവിത പങ്കാളിയെയും മക്കളെയും പ്രത്യേകം കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുടെ ജീവിത പങ്കാളിക്കും മക്കൾക്കും നേരെ, ഞങ്ങളുടെ ഭവനത്തിന് നേരെ, ഞങ്ങളുടെ ജീവിതത്തിന് നേരെ എപ്പോഴും ഉണ്ടായിരിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ വൻ കാര്യങ്ങൾ ഇന്ന് ഈ മക്കൾക്ക് ചെയ്തു കൊടുക്കണമേ. ഇവരുടെ കുടുംബത്തിൽ നിന്ന് സകലവിധ അന്ധകാര ശക്തികളെയും നീ എടുത്തു മാറ്റി ദൈവത്തിന്റെ പ്രകാശം പരത്തണമേ. ഇവരുടെ കുടുംബത്തിൽ നിന്ന് രോഗപീഠകൾ വിട്ടകലുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കടബാധ്യതകൾ വിട്ടകർന്ന് തകർന്ന ജീവിതത്തിൽ നിന്നൊരു വലിയ ഉയർച്ച നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കൂടുതൽ അധ്വാനിക്കുവാനും കൂടുതൽ നല്ല രീതിയിൽ ചിന്തിക്കുവാനും നല്ല കാഴ്ചപ്പാടുകൾ ഉണ്ടാകുന്നതിനും നല്ല ആശയങ്ങൾ വിപുലീകരിച്ചെടുക്കുന്നതിനും ഇന്നീ മക്കൾക്ക് നീ ഉന്നതത്തിൽ നിന്നുള്ള ജ്ഞാനം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഇവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കൂടുതൽ വ്യക്തതയോടെ, കൂടുതൽ സന്തോഷത്തോടെ, സമാധാനത്തോടെ ചെയ്യുവാൻ ഇന്നിവരെ നീ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ നിയോഗങ്ങൾ ഓരോന്നും ഇന്ന് സാധിച്ചു തരികയും ചെയ്യുന്ന കർത്താവെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവായ യേശുവേ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഇന്ന് ഞങ്ങൾക്കോരോരുത്തർക്കും നിന്റെ അത്ഭുത സാന്നിധ്യം തിരിച്ചറിയുവാനും നിന്റെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കുവാനും നിന്റെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതിനും നിന്റെ മാർഗത്തിൽ ചരിക്കുന്നതിനും ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾ നിന്നോട് കൂടുതൽ അടുക്കുന്നതിനും കൂടുതൽ നിന്റെ സ്നേഹത്തിൽ അലിഞ്ഞു ചേരുന്നതിനും നീ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ഓരോ നിമിഷവും മാറണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥന ലോകമെമ്പാടും എത്തുന്നതിനും ഇത് പ്രാർത്ഥിക്കുന്ന, ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ ദൈവിക അനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും ദൈവിക ചൈതന്യം നിറയുന്നതിനും ഇവരെല്ലാം ഒരു പുതിയ സൃഷ്ടി, ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയായി മാറുന്നതിനും പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഇന്ന് നാം ചോദിച്ച എല്ലാ നിയോഗങ്ങളും സാധിച്ചു കിട്ടുന്നതിനു വേണ്ടി പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായി ജപമാലയുടെ ഒരു രഹസ്യം ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ കാരുണ്യവും സഹായവും ഏറ്റവും കൂടുതലായി ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, ഭവനത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യട്ടെ. ഇത് പ്രാർത്ഥിക്കുന്നവരിൽ, ഇത് കേൾക്കുന്ന ഭവനത്തിൽ, സ്ഥലത്ത് നിന്ന് ഇത് അയച്ചു കൊടുക്കുന്ന വ്യക്തികളിൽ നിന്ന് എല്ലാ അന്ധകാര ശക്തികളും എന്നേക്കുമായി വിട്ടുപോകട്ടെ. സകല തകർച്ചകളിൽ നിന്നും നിങ്ങൾ വിജയം വരിച്ച്, പരാജയങ്ങളിൽ നിന്നും പൂർണ്ണ വിജയം വരിച്ച്, എല്ലാവിധ ദൈവിക അനുഗ്രഹങ്ങളാലും സംരക്ഷണങ്ങളാലും നിങ്ങളും നിങ്ങളുടെ പ്രിയപ്പെട്ടവരും നിങ്ങളുടെ കുടുംബവും ഭവനവും നിങ്ങൾക്കുള്ള സകലതും വസ്തുവകകളെല്ലാം ദൈവികമായ സംരക്ഷണയിൽ എപ്പോഴും ആയിരിക്കട്ടെ. ദൈവിക പരിശുദ്ധി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഭവനത്തെയും വസ്തുവകകളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലും നിങ്ങളുടെ കുടുംബാംഗങ്ങളിലും എപ്പോഴും ദൈവത്തിൻ്റെ പരിശുദ്ധി നിറയട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങൾക്കെല്ലാവരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.